ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 3/9/1996 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. കാർത്തികയാണ് നക്ഷത്രം, കാർത്തിക ഒന്നാം പാദം, സ്ത്രീ ജാതകമാണിത്. വൃശ്ചിക ലഗ്നം, രണ്ടിൽ ഗുരു ഗുളികൻ, 3 4 ഭാവങ്ങൾ ശൂന്യം, 5-ൽ ശനി കേതു, 6-ൽ ചന്ദ്രൻ, 7 8 ഭാവങ്ങൾ ശൂന്യം, 9-ൽ ശുക്രൻ കുജൻ, 10-ൽ സൂര്യൻ, 11-ൽ ബുധൻ രാഹു, 12 ശൂന്യം. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഡിവേഴ്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരാൾ കൂടിയാണ് ഇദ്ദേഹം, പല കാരണങ്ങൾ കൊണ്ടും. എന്തുകൊണ്ട് ഈ ഗ്രഹനിലയിൽ ഡിവേഴ്സ് പോലെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നു? അതാണ് പ്രധാന ചോദ്യം. ലഗ്നാൽ 7, 1 2 3 4 5 6 7, ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശുക്രൻ കർക്കിടകത്തിൽ ചന്ദ്രൻ്റെ ക്ഷേത്രത്തിൽ നീചസ്ഥനായ കുജനോടൊപ്പം നിൽക്കുന്നു. നല്ലതല്ല. വിവാഹകാരകനായ ഗ്രഹം പ്രത്യേകിച്ചും നീചസ്ഥനായ കുജനോടൊപ്പം നിൽക്കുന്നു. നവാംശത്തിലും ഈ രണ്ട് ഗ്രഹങ്ങളും അതേ പൊസിഷനിൽ കർക്കിടകത്തിൽ തന്നെ നിൽക്കുന്നു. അപ്പോൾ വിവാഹ സംബന്ധമായി നീചമായ അനുഭവങ്ങളെ കിട്ടുക തന്നെ വേണം. വളരെ ചെറുപ്പത്തിൽ, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പ്രണയത്തിൽ അകപ്പെടുകയും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കല്യാണത്തിൽ ഏർപ്പെടുകയും ചെയ്ത ഒരാൾ കൂടിയാണ് ഇദ്ദേഹം. കല്യാണം കഴിഞ്ഞ ഏതാണ്ട് ചുരുക്കം മാസങ്ങൾക്ക് ശേഷം തന്നെ മോശമായിട്ടുള്ള അനുഭവങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തുകയുണ്ടായി കല്യാണം കഴിച്ച ആളിൽ നിന്നും. അത് പിന്നീട് തുടർന്നു, അത് പിന്നീട് വീണ്ടും വർദ്ധിച്ചു. പിന്നീട് ഒരു രീതിയിലും ഒത്തുപോകാൻ പറ്റാത്ത ഒരു സ്റ്റേജിലേക്കത് എത്തി. ശേഷമാണ് ഡിവേഴ്സ് എന്ന് പറയുന്ന കാര്യത്തിലേക്ക് ചിന്തിച്ചതും അതിനു വേണ്ടുന്ന കാര്യങ്ങളിൽ ഇറങ്ങിത്തിരിച്ചതും. ഇവിടെ വിവാഹം നടത്തിയ സമയവും വളരെ അദ്ദേഹവുമായി സംസാരിച്ചതിൽ നിന്നും മനസ്സിലാക്കിയ കാര്യമാണ്. വിവാഹം നടത്തിയ സമയവും വളരെയധികം മോശം തന്നെയായിരുന്നു. അപഹാരമൊന്നും ശരിയായിരുന്നില്ല. മാത്രവുമല്ല, രണ്ടാം ഭാവാധിപൻ്റെയും അഞ്ചാം ഭാവാധിപൻ്റെയും അധിപനായ ഗ്രഹം വ്യാഴം ധനസ്ഥാനത്ത് രണ്ടിൽ ഗുളികനോട് ചേർന്ന് നിൽക്കുന്നു. ആ ഗുളികൻ ലഗ്നത്തിലേക്ക് ദൃഷ്ടിയും ചെയ്യുന്നു. ലഗ്നാധിപനാണിവിടെ നീചസ്ഥനായി വിവാഹം, അതായത് ഏഴാം ഭാവത്തിൻ്റെ അധിപനോടൊപ്പം നിൽക്കുന്നത്. അപ്പോൾ അത്തരം ആളുകൾക്ക് വിവാഹം എന്ന് പറയുന്ന പ്രക്രിയയിൽ നിന്നും ദുരനുഭവങ്ങൾ അല്ലെങ്കിൽ അത്തരം മോശമായിട്ടുള്ള കാര്യങ്ങൾ അനുഭവിക്കുക, ഒരു രീതിയിലും ഒത്തുപോകാൻ പറ്റാത്ത സാഹചര്യങ്ങളിലൂടെ വിവാഹ ജീവിതം സഞ്ചരിക്കുക എന്ന് പറയുന്ന ഒരു മോശം അനുഭവം ഇത്തരക്കാർക്ക് പൊതുവെ കണ്ടുവരുന്നുണ്ട്. ഇതിൽ 100-ൽ 100 പേർക്കും ഇങ്ങനെ തന്നെയാണ് എന്നൊന്നും ഇതിനർത്ഥമില്ല. ഈ ഗ്രഹനിലയിൽ ഈ പറഞ്ഞ പോയിന്റിന് പ്രാധാന്യമുണ്ടോ എന്ന് മാത്രമേ അർത്ഥമുള്ളൂ.
ഇദ്ദേഹത്തിനിപ്പോൾ രാഹുദശയാണ് നടക്കുന്നത്. 11-ലെ രാഹു വലിയ ദോഷകാരകനൊന്നുമല്ല എന്ന് ജ്യോതിഷം പറയുമ്പോഴും രാഹുവിനെ തീർച്ചയായും കരുതുക തന്നെ വേണം. പ്രത്യേകിച്ചും രാഹുവിൽ ശനി 5-ൽ നിൽക്കുന്നു കേതുവിനോടൊപ്പം. അഞ്ചാം ഭാവാധിപൻ ഗുളികനോടൊപ്പം. 5-ൽ ശനി കേതുവിനോടൊപ്പം. രാഹുവിൻ്റെ സ്വാഭാവിക ദൃഷ്ടി നല്ലതല്ല, ഒട്ടും നല്ലതല്ല. ഇത്തരക്കാരുടെ മനസ്സ് അസ്വസ്ഥമായിരിക്കും, അലോസരപ്പെട്ടുകൊണ്ടേയിരിക്കും ഏതെങ്കിലും കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട്. അത് കൃത്യമായി നടക്കുന്നുമുണ്ട്. ഉപദ്രവശീലവും ലഹരി പോലെയുള്ള കാര്യങ്ങൾക്ക് അടിമയുമൊക്കെ ആയിട്ടുള്ള ഒരാളാണ് ഇദ്ദേഹത്തിൻ്റെ ഭർത്താവായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തീർത്തും സഹിക്കവയ്യാത്ത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്ന സമയത്താണിത് പിരിയാം, ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ 1 2 3 4 5 6 7 8 9, അതായത് ലഗ്നാൽ 7-ലേക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയുണ്ട്. രാഹു നിൽക്കുന്ന രാശിയിൽ നിന്നും 6 7 9 12 ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ രാഹുവിൻ്റെ 9-ാം ദൃഷ്ടി ഇവിടെ വിവാഹ സ്ഥാനത്തേക്ക് വരുന്നുണ്ട്. ശുക്രൻ നിൽക്കുന്ന, അതായത് ശുക്രൻ്റെ ക്ഷേത്രത്തിലേക്ക്. ആ ശുക്രനാണ് നീചസ്ഥനായി നിൽക്കുന്നത്. നവാംശത്തിലും അതങ്ങനെ തന്നെയാണ്. നവാംശത്തിലും രാഹുവും ഗുളികനുമാണ് ഇടവത്തെ ആസ്ഥാനമാക്കി നിൽക്കുന്നത്. അപ്പോൾ ഇതൊന്നും വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് നല്ലതേ അല്ല. രാഹുദശ നടക്കുകയും ചെയ്യുന്നു. എരുതിയിൽ എണ്ണയൊഴിച്ച പോലെയുള്ള അനുഭവങ്ങൾ ഈ സമയത്തുണ്ടാകും. അതങ്ങനെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ജോലി, ഒരുപാട് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് ഉള്ള ഒരാൾ കൂടിയാണ് അദ്ദേഹം. പഠിക്കുക, എപ്പോഴും പഠിച്ചുകൊണ്ടേ. 11-ലാണ് ബുധൻ നിൽക്കുന്നത്. രാഹുവോടുള്ളത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ പഠന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് തർക്കങ്ങളോ അല്ലെങ്കിൽ ചെറിയ തടസ്സങ്ങളോ കാലതാമസങ്ങളോ ഒക്കെ ഉണ്ടാകാം, സത്യം തന്നെയാണ്. പക്ഷേ ലഗ്നാൽ 10-ൽ ചിങ്ങത്തിൽ സൂര്യൻ്റെ ക്ഷേത്രത്തിൽ സൂര്യൻ നിൽക്കുന്നു. അവിടേക്ക് 1 2 3 4 5 6 7 8 9 വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്, രാഹുവിൻ്റെയും ദൃഷ്ടിയുണ്ട്. ഈ രാഹുവിൻ്റെ ദൃഷ്ടി കൊണ്ടൊരല്പം കാലതാമസം എന്ന് പറയുന്ന പ്രക്രിയ ജോലി സംബന്ധമായി, ഉദ്ദേശിക്കുന്ന ജോലി സംബന്ധമായി ഉണ്ടാകും. എന്നിരുന്നാലും ഇദ്ദേഹത്തിന് ജോലി കിട്ടുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതും അദ്ദേഹം ഉദ്ദേശിച്ച ജോലി തന്നെയായിരിക്കും. ജോലിയിൽ അദ്ദേഹം വളരെ നിപുണ സ്വഭാവം, അതായത് പെർഫെക്ഷൻ എന്ന് പറയുന്ന മേഖലയുമായി, അങ്ങനെ ചില ആളുകളെ കണ്ടിട്ടില്ല, എല്ലാം വളരെ പെർഫെക്റ്റ് ആയിരിക്കണം ജോലി സംബന്ധമായി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം, അത്തരമൊരവസ്ഥയൊക്കെ ഉണ്ടാകും. എന്നാൽ ചില സമയത്ത് അലസത, മടി പോലെയുള്ള കാര്യങ്ങളും ജോലി സംബന്ധമായിട്ട് കാണിക്കാം. രാഹുവിൻ്റെ ദൃഷ്ടി അവിടേക്കുണ്ട്.
ഈ ജാതകത്തിൽ അതുപോലെ തന്നെ ഈ ജോലി സംബന്ധമായ അല്ലെങ്കിൽ വ്യക്തി സംബന്ധമായിട്ടുള്ള ഉയർച്ച പോലെയുള്ള കാര്യങ്ങളെ വൈകിപ്പിക്കുന്നതിന് ലഗ്നത്തിലേക്കുള്ള ഗുളികൻ്റെ ദൃഷ്ടിയും വളരെ പ്രധാനം തന്നെയാണ്. അതിനേക്കാൾ ഉപരി ധനസ്ഥാനത്ത് വ്യാഴം നിൽക്കുകയും അവിടെ ഗുളികൻ ധനസ്ഥാനത്തിൻ്റെ അധിപനോടൊപ്പം നിൽക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഏതെങ്കിലും രീതിയിൽ ധനം ഒഴുകിപ്പോകുന്നതായിട്ടുള്ള ഒരു തോന്നൽ അല്ലെങ്കിൽ ഒരു അനുഭവം ജീവിതത്തിലുണ്ടാകാം. അത് ശ്രദ്ധിച്ച് തന്നെ നീങ്ങേണ്ടുന്ന ഒരവസ്ഥ തന്നെയാണ്. അതായത് 100 രൂപ കിട്ടിയാൽ 110 കയ്യിൽ നിന്ന് പോകുന്നു എന്ന് പറയുന്ന അവസ്ഥയുള്ള ഒരുപാട് ആളുകളുണ്ട്. അതിൽ ഇത്തരക്കാർ ധനസ്ഥാനത്ത് പ്രത്യേകിച്ചും രണ്ടാം ഭാവാധിപനായ ഗ്രഹത്തോടൊപ്പം ഗുളികൻ നിൽക്കുന്ന ആളുകൾക്ക് ഈ പണം കയ്യിൽ നിന്നും പല രീതിയിൽ ഒഴുകിപ്പോകുന്നതായി കണ്ടുവരുന്നുണ്ട്. ധനം എന്ന് പറയുമ്പോൾ ഒന്ന് ധനസ്ഥാനം, 2 വ്യയസ്ഥാനം, 12. ഇത് രണ്ടും നോക്കിയിട്ടാണ് ധനപരമായിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫലം പൊതുവെ പറയാറുള്ളത്. അപ്പോൾ ഇവിടെ ഈ ധനസ്ഥാനത്തിൻ്റെ അധിപൻ വ്യാഴമായി വരികയും അത് പൊതുവെ വളരെ നല്ലതാണ്. പക്ഷേ അവിടെ ഗുളികൻ വന്നു എന്ന് പറയുമ്പോൾ തൻ്റെ ഫലത്തെ തന്നെ അടിമുടി മാറ്റി. വ്യാഴത്തെ കൊണ്ടുള്ള എല്ലാ ഗുണങ്ങളെയും നശിപ്പിക്കാൻ ഗുളികൻ പരമാവധി ശ്രമിക്കും. അതേ ഗുളികൻ ലഗ്നത്തിലേക്ക് ദൃഷ്ടിയും ചെയ്യുന്നു. ലഗ്നാധിപൻ നീചത്തിൽ നിൽക്കുകയും ചെയ്യുന്നു. ഇതൊന്നും ധനപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് അത്ര ശോഭനമല്ല. പക്ഷേ ജാഗ്രതയോടെ ശ്രദ്ധയോടെ മുൻകരുതലോടുകൂടി മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ ഇതിൻ്റെ ഗുണാനുഭവങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. പക്ഷേ അതിന് കാര്യമായി തന്നെ ശ്രമിക്കണം എന്ന് സാരം. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുക്കുന്ന സമയത്ത് സൂര്യദശയിലായിരുന്നു ജനനം. കാർത്തികയാണ് നക്ഷത്രം. സൂര്യദശ അതായത് 2001 വരെ, ശേഷം ചന്ദ്രൻ 10 കൊല്ലം 2011 വരെ, ശേഷം ചൊവ്വ 2018 വരെ, ശേഷം രാഹു 2036 വരെ, ശേഷം വ്യാഴം 2052 വരെ. ശേഷമാണ് ശനിദശയും ബുധദശയും കടന്നു വരുന്നത്. ഇതെങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്? ഈ ജോലി സംബന്ധമായിട്ടുള്ള കാലതാമസം ഒഴിവാക്കുന്നതിനും വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലെ ഈ പ്രശ്നങ്ങളൊന്ന് അവസാനിച്ച് പുതിയൊരു ജീവിതം ഉണ്ടാകുന്നതിനുമൊക്കെ കൃത്യമായിട്ടുള്ള പരിഹാരങ്ങളുമുണ്ട്. ഇതൊക്കെ ചെയ്യേണ്ടുന്ന സമയത്ത് ചെയ്തു പോയിരുന്നുവെങ്കിൽ ഒരിക്കലും ഇതിങ്ങനെ ആവില്ലായിരുന്നു. അത് ചെയ്യാതെ പോവുകയും അബദ്ധങ്ങളിൽ ചാടുകയും ചെയ്തപ്പോഴാണ് ദുരനുഭവം എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടായത്. അതിനെ തടയിടുന്നതിന് വേണ്ടിയും പുതിയൊരു ജീവിതം, ഇദ്ദേഹം 96ആണ്, അപ്പോൾ പുതിയൊരു ജീവിതത്തിന് ഇനിയും സമയമുണ്ട്. അപ്പോൾ അതിനു വേണ്ടുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും കൃത്യമായ പരിഹാരങ്ങളുണ്ട്. അത് കൃത്യമായി അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. അത് ചെയ്യുന്ന മുറയ്ക്ക്, കൃത്യമായ അളവിൽ തന്നെ അത് ചെയ്യുന്ന മുറയ്ക്ക് അതിനുള്ള ഗുണാനുഭവങ്ങൾ തീർച്ചയായും ഇദ്ദേഹത്തിന് കിട്ടുമെന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. ഒരു നെഗറ്റീവായിട്ടുള്ള ഗ്രഹത്തെ കൊണ്ട് നെഗറ്റീവായിട്ടുള്ള ഫലമുണ്ടായിട്ടുണ്ട് എങ്കിൽ അതേ ഗ്രഹം പോസിറ്റീവായി പ്രവർത്തിക്കാൻ സാധ്യതയുള്ള സമയത്ത് അല്ലെങ്കിൽ പോസിറ്റീവായി നിൽക്കുന്ന ഗ്രഹത്തെ കൊണ്ട് ഗുണാനുഭവം ഉണ്ടാകും.
ഇത് ജ്യോതിഷത്തിന്റെ ഒരു പ്രത്യേകത തന്നെയാണ്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.